ലോക വ്യാപാര രംഗത്തെ ഏറ്റവും പുതിയതും അതിശക്തവുമായ ഒരു വാർത്തയാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ കയറ്റുമതി കേന്ദ്രമായ അമേരിക്ക നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക്, അതായത് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ അൻപത് ശതമാനം വരെ കനത്ത താരിഫ് ചുമത്തിയതോടെ ഇന്ത്യൻ കയറ്റുമതി മേഖല ഒരു വൻ പ്രതിസന്ധി നേരിടുകയായിരുന്നു. എന്നാൽ ഈ താരിഫ് പ്രഹരത്തിൽ തളരാതെ നമ്മുടെ വ്യാപാരികൾ അതിവേഗം തങ്ങളുടെ കപ്പലുകളുടെ ദിശ ഏഷ്യൻ, യൂറോപ്യൻ വിപണികളിലേക്ക് വഴിതിരിച്ചുവിട്ടു. ഈ വഴിമാറ്റത്തിലൂടെ ചെമ്മീൻ, രത്നങ്ങൾ, ഓട്ടോമൊബൈൽ ഘടകങ്ങൾ തുടങ്ങിയ പ്രധാന മേഖലകൾ തങ്ങളുടെ നഷ്ടം ഒരു പരിധിവരെ നികത്തിയെന്ന ആശ്വാസകരമായ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എന്താണ് ഈ പ്രതിസന്ധിക്ക് പിന്നിൽ? നിലവിലെ സാഹചര്യം എന്താണ്? പരിശോധിക്കാം. കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിയേഴ് മുതൽ പ്രാബല്യത്തിൽ വന്ന അൻപത് ശതമാനം വരെ ഉയർന്ന യു എസ് താരിഫാണ് ഇന്ത്യൻ കയറ്റുമതിയുടെ നടുവൊടിച്ചത്. റഷ്യൻ എണ്ണ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങളുടെ പ്രതികാര നടപടിയായി ട്രംപ് ഭരണകൂടം ഈ അധിക തീരുവ ചുമത്തിയതോടെ നമ്മുടെ തൊഴിൽ സമ്പന്നമായ പല മേഖലകളും പ്രതിസന്ധിയിലായി. യു എസ് ഭരണകൂടം ഘട്ടം ഘട്ടമായി നടപ്പിലാക്കിയ അൻപത് ശതമാനം വരെ ഉയർന്ന താരിഫാണ് ഇന്ത്യൻ കയറ്റുമതിക്ക് കനത്ത പ്രഹരമായത് എന്ന് ചുരുക്കം. ഗ്ലോബൽ ട്രേഡ് റിസർച്ച് ഇനിഷ്യേറ്റീവ് എന്ന പ്രമുഖ സ്ഥാപനത്തിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുതൽ ഒക്ടോബർ വരെയുള്ള അഞ്ച് മാസത്തിനിടെ അമേരിക്കയിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി ഇരുപത്തിയെട്ടര ശതമാനം ഇടിഞ്ഞു. എട്ട് പോയിന്റ് എട്ട് മൂന്ന് ബില്യൺ ഡോളറിൽ നിന്ന് ആറ് പോയിന്റ് മൂന്ന് ഒന്ന് ബില്യൺ ഡോളറിലേക്കാണ് ഈ വലിയ തകർച്ച ഉണ്ടായിരിക്കുന്നത്.